ഒരു വാഹനം വേണമെന്ന് തോന്നിയാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് കുറച്ച് പൈസ സമാഹരിക്കും, അല്ലെങ്കിൽ ഇ എം ഐ എടുക്കും. അങ്ങനെ കുറേ ചടങ്ങുകൾ ഇതിന് പിന്നാലെയുണ്ട്. പക്ഷേ അതൊന്നും വേണ്ട, ഒരു വാഹനം വേണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ സ്വന്തമായി ഉണ്ടാക്കാൻ ആർജവമുള്ള വിദ്യാർത്ഥികൾ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടി വരും. സ്വന്തമായി ഒരു വാഹനം വേണം, പിന്നെ ഒന്നും നോക്കിയില്ല, ഒരെണ്ണം അങ്ങ് നിർമ്മിച്ചു. അതും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന വാഹനം. Pathanamthitta Kalanjoor government model higher secondary സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ പി ആദിത്യനാണ് സ്വന്തമായി വാഹനം നിർമ്മിച്ചത്.
ഇതാണ് ആദിത്യന്റെ വാഹനം. ആദിത്യൻ സ്വയം നിർമ്മിച്ച വാഹനം. സൗരോർജമാണ് ഇന്ധനം. കൂടാതെ പെട്രോളിലും വാഹനം പ്രവർത്തിപ്പിക്കാം. അതിനായി സ്കൂട്ടറിന്റെ എഞ്ചിനും ഘടിപ്പിച്ചിട്ടുണ്ട്. വാഹനത്തിന്റെ നിർമ്മാണത്തിന് ഇതുവരെ ഏകദേശം ഇരുപതിനായിരം രൂപ ചിലവായെന്നാണ് ആദിത്യൻ പറയുന്നത്. ഇനി വാഹനത്തിന്റെ കവറിംഗ് ഉൾപ്പെടെയുള്ള മറ്റ് അനുബന്ധ പ്രവർത്തനങ്ങളും ആ, നടത്തേണ്ടതുണ്ട്. അത് പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് ശേഷം അവധി ലഭിച്ചതിന് ശേഷം ആ പണികൾ നടത്താമെന്നാണ് ആദിത്യൻ പറയുന്നത്. ആദിത്യന് ഈ വാഹനത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട മുഴുവൻ സമയവും എല്ലാവിധ സഹായങ്ങളുമായി ടൂ വീലർ മെക്കാനിക്കായ അച്ഛൻ പിതാവും ആദിത്യനൊപ്പം ഉണ്ടായിരുന്നു. ആദിത്യൻ, എന്താണ് ഇങ്ങനൊരു വാഹനം നിർമ്മിക്കാൻ പ്രചോദനം? എങ്ങനെയായിരുന്നു നിർമ്മാണം?
ചെറുപ്പത്തിലൊരു ആഗ്രഹമായിരുന്നു വണ്ടി ഉണ്ടാക്കണമെന്ന്. അപ്പം എൻ്റെ ടീച്ചറിനോട് ഞാൻ ഒമ്പതാം ക്ലാസ് സമയത്ത് പറഞ്ഞ്. ടീച്ചർ ആദ്യം വിശ്വസിക്കാൻ പറ്റില്ല, ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്ന്. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ പ്ലാനൊക്കെ വരയ്ക്കാൻ പറഞ്ഞ്, ഞാൻ വരച്ച്. അപ്പോൾ ടീച്ചറിന് ഇഷ്ടപ്പെട്ട്. രണ്ട് മൂന്നാല് കൂട്ടുകാരും പിന്നെ അച്ഛനും അച്ഛനെ സഹായിക്കാൻ അച്ഛൻ്റെ കൂട്ടുകാരും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ വണ്ടി തയ്യാറാക്കി. സോളാറുണ്ട്, പെട്രോളും ഉണ്ട്. പെട്രോൾ വഴി നമുക്ക് രാവിലെ, അങ്ങനെ രാവിലെ അല്ല, രാത്രി കാലങ്ങളിലും മഴക്കാലങ്ങളിലും ഓടിക്കാം. അല്ലാത്തപ്പോൾ ഈ വെയിലുള്ള സമയത്ത് സോളാർ സോളാർ പാനൽ ഈ കൺട്രോളർ വഴി ഈ ബാറ്ററിയിലോട്ട് സ്റ്റോറേജ് ചെയ്യുന്നു. അങ്ങനെ ഡി സി എ സി ആക്കി മാറ്റുന്ന ഒരു ഉപകരണമാണ് ഇത്. ഇൻവേർട്ടർ ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്തത്. ഞങ്ങളെ എന്നെ സഹായിക്കാൻ രണ്ട് ടീച്ചർമാരുണ്ടായിരുന്നു, മീൻ ടീച്ചറും ഗീതാദേവി ടീച്ചറും. അവർക്ക് രണ്ടുപേർക്കും വലിയ സന്തോഷമായിരുന്നു.
വലിയ പടവുകളിലേക്കുള്ള ആദിത്യന്റെ ആദ്യ ചുവടുവെപ്പാണ് ഈ വാഹനം. ആദിത്യന് ആരായിത്തീരണമെന്നാണ് ആഗ്രഹം?
ഒരു മെക്കാനിക്കൽ എഞ്ചിനീയർ.
ആഗ്രഹം പോലെ തന്നെ നൂതന ആശയങ്ങളിൽ വ്യത്യസ്ത സംഭാവനകൾ നൽകുന്ന നല്ല ഒരു എഞ്ചിനീയറായി ആദിത്യൻ മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ക്യാമറമാൻ അജയൻ നായർക്കൊപ്പം മിഥുൻ മുരളി, ജനം, പത്തനംതിട്ട.
ശരി, ആദിത്യനൊരു മെക്കാനിക്കൽ എഞ്ചിനീയറായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ് ടീം ജനവും.